ഇന്ന് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ഒൻപത് വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുസ്സഹവും ദുരിതപൂർണമായ ഭരണം മാറ്റുന്നതിനു വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടത്തിന് നിലമ്പൂരിൽ തുടക്കം കുറിക്കുക. ആ തുടക്കം ഇന്ന് ഇന്നത്തെ ദിവസത്തിൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകത ഇന്ന് നാമനിർദ്ദേശം സമർപ്പിക്കുന്ന ദിവസമാണ്. നാമനിർദ്ദേശം സമർപ്പിക്കുന്ന ഈ ദിവസം എൻ്റെ പ്രഭാതം ഇന്ന് തുടങ്ങുന്നത്, എൻ്റെ ദിവസം ഇന്ന് തുടങ്ങുന്നത് ഈ പ്രഭാതത്തിൽ കോൺഗ്രസിനെ കേരളത്തിൽ കോൺഗ്രസ്സാക്കി മാറ്റിയ ഒമ്പത് എം എൽ എമാരിൽ നിന്ന് കോൺഗ്രസിനെ ഭരണത്തിലേക്ക് കൊണ്ടുവന്ന എൻ്റെ പിതാവുമൊത്ത്, എൻ്റെ പിതാവിനെ പോലെ തന്നെ തൊഴിലാളി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന അധികായകനായ ലീഡർ കെ കരുണാകരൻ്റെ കരുണാകരൻ സാറിൻ്റെ കബറിടത്തിൽ നിന്ന് പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ഈ അനുഗ്രഹം തേടിക്കൊണ്ടാണ് ഇന്നത്തെ എൻ്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള ഈ ദിവസം തുടങ്ങുന്നത്. ഇവിടെയൊക്കെ വരുമ്പോൾ ഇവിടുന്ന് ലഭിക്കുന്ന ഒളിമങ്ങാത്ത ഓർമ്മകൾ അത് ഇപ്പോഴും ഒരു കരുത്തും ശക്തിയുമായി ഞങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ ഊർജമായി മാറുകയാണ്. ലീഡർ കെ കരുണാകരൻ നിലമ്പൂരിൽ വന്ന്, കരുണാകരൻ സാർ നിലമ്പൂരിൽ വന്ന് എനിക്ക് വേണ്ടി പ്രചരണം നടത്തുന്ന ഒരു രൂപത്തിലാണ് ഇന്ന് ഞാനിതിനെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ധീരമായ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇന്ന് നിലമ്പൂരിൽ ഞങ്ങളുടെ കൂടെ പ്രചരണത്തിനുണ്ട് എന്നുകൂടി വിശ്വസിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ഊർജം ഇവിടെ നിന്ന് ലഭിക്കുന്നു. എന്തായാലും ഇന്ന് എൻ ഈ നാമനിർദ്ദേശിക പത്രികാ സമർപ്പണം രാവിലെ പതിനൊന്ന് ഇരുപതിന് നിലമ്പൂർ താലൂക്ക് ഓഫീസിൽ നൽകുകയാണ്. എല്ലാവരുടെയും പിന്തുണയും സഹായവും അനുഗ്രഹവും ഉണ്ടാവണമെന്നാണ് വിനീതമായി പറയാനുള്ളത്. എന്നും ഈ നാടിനു വേണ്ടി, കേരളത്തിനു വേണ്ടി കൂടെ നിൽക്കാൻ, പ്രത്യേകിച്ചും അതിസാധാരണക്കാരന് വേണ്ടി കൂടെ നിൽക്കാൻ എൻ്റെ പിതാവ് കാണിച്ചു തന്ന വഴികളിലൂടെ മുന്നോട്ട് പോകാൻ ഞാനുണ്ടാകും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
എം സ്വരാജ് എതിർ സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥി എങ്ങനെ കാണുന്നു? മത്സരം നിലമ്പൂരിൽ കടുത്തു എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
നമ്മളൊരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ എന്തായാലും അപ്പുറത്തൊരു സ്ഥാനാർത്ഥി ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ടാണല്ലോ ഞങ്ങൾ സ്ഥാനാർത്ഥി ഞങ്ങൾ മത്സരിക്കാൻ പോകുന്നത്. ആര് സ്ഥാനാർത്ഥിയായാലും നിലമ്പൂരിനെ തിരിച്ചു പിടിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി സദാ സന്നദ്ധമാണ്. നിലമ്പൂരിൽ അതിന് മണ്ണൊരുങ്ങിക്കഴിഞ്ഞു. അത് ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ വോട്ട് മാത്രമല്ല, ഈ ഇടതുപക്ഷ ഭരണം മാറുന്നതിന് വേണ്ടി ഉള്ള ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ വോട്ട് കൂടി ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നീണ്ട വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ പാർട്ടി ചിഹ്നത്തിൽ സി പി എം മത്സരിക്കാൻ ഒരുങ്ങുന്നത്. എന്താണ് അത് നൽകുന്ന രാഷ്ട്രീയ സന്ദേശം എന്ന് നിങ്ങൾക്ക് തോന്നുന്നു?
അല്ല, ഒരു ഞാൻ അതിനെക്കുറിച്ച് ഞാൻ വല്ലാതെ പറയുന്നില്ല. എങ്കിലും ഒരു സംസ്ഥാനത്തെ പ്രധാന സ്വരാജിൻ്റെ അടുത്ത സുഹൃത്താണ്, വളരെ അടുത്ത സുഹൃത്താണ്. ഞങ്ങളെപ്പോഴും കാണുന്നതും സംവദിക്കുന്നതൊക്കെയാണ്. രാഷ്ട്രീയപരമായ നിലപാടുകൾ വ്യത്യസ്തമാണെങ്കിലും വളരെ അടുപ്പം സൂക്ഷിക്കുന്നയാളാണ്. മൂന്നാല് ദിവസം മുൻപൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു മരണ വീട്ടിൽ വെച്ച്. ഇവിടെ എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് സി പി എം ആണ് മറുപടി പറയേണ്ടത്. തൊള്ളായിരത്തി അറുപത്തിയേഴിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് തെരഞ്ഞെടുപ്പുകൾ നിലമ്പൂരിൽ നടന്നു. അതിലാകെ രണ്ട് പ്രാവശ്യം മാത്രമാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചത്. പിന്നെയൊക്കെ സ്വതന്ത്രന്മാരെ തിരയുകയായിരുന്നു. എന്തുകൊണ്ടാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കൂടെയുള്ള ഒരു നേതാവ്, സെക്രട്ടേറിയറ്റ് മെമ്പറൊക്കെ ഉണ്ടായിട്ടും ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ഇത്ര സമയമെടുത്തത് എന്ന് ചോദിച്ചാൽ തന്നെ നമുക്കറിയാം എന്താണതിന് കാരണം എന്ന് നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ചാൽ അറിയാം. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയായാലും ഈ പിന്നെ ആര് സ്ഥാനാർത്ഥിയായാലും ഈ നിലമ്പൂർ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നഷ്ടപ്പെട്ട നിലമ്പൂർ ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു പിടിക്കാനും കേരള ഭരണത്തിനെതിരെയുള്ള ഒരു വലിയ ജനവിധി എഴുതാനും ജനങ്ങളും യു ഡി എഫും തയ്യാറായി നിൽക്കും.
ഈ
സ്വരാ
P V Anvar
Anwar ഈ അൻവർ ഈ
സ്വരാജിനെ പോലെ
P V Anvar P V അൻവറിന്റെ
തെരഞ്ഞെടുപ്പിൽ
സ്വരാജിനെ പോലെ ഒരു
കാര്യത്തിൽ
പ്രസക്തനാണോ
കരുത്ത കരു-
ഏ ഏ
അപ്രസക്തനാണോ?
സ്വ- പി- അല്ല,
അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ പ്രസക്തനാണോ അപ്രസക്തനാണോ?
ഞാൻ ഞാനതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കുന്നില്ല. അൻവറുമായി ബന്ധപ്പെടുന്നതും സംസാരിക്കുന്നതും അൻവർ ചർച്ച നടത്തുന്നതൊക്കെ എൻ്റെ നേതാക്കന്മാരുമായിട്ടാണ്, യു ഡി എഫ് നേതാക്കന്മാരുമായിട്ടാണ്. അവരാ കാര്യങ്ങളിൽ അവരാണ് പ്രതികരിക്കേണ്ടത്, അൻവറിൻ്റെ വിഷയകാര്യങ്ങൾ.
ഈ സ്വരാജിനെ പോലെ ഒരു കരുത്തനായ സ്ഥാനാർത്ഥി എത്തുന്നു. പല ആ, മറുതലക്കലിൽ അൻവർ അടഞ്ഞു തന്നെ തുടരുകയാണ്. ആശങ്കയുണ്ടോ?
എൻ എസ് ഞാൻ പറഞ്ഞല്ലോ, ഭൂരിപക്ഷം വർദ്ധിക്കും. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും മറ്റൊരു സ്ഥ രണ്ട് മൂന്ന് പല സ്ഥാനാർത്ഥികളെയും ശ്രമിച്ചിരുന്നു അവർ.
അൻവർ അടഞ്ഞു നിന്നാലും കുഴപ്പമില്ല.
അല്ല, ഞാൻ പറയുന്നത് അൻവർ അടഞ്ഞു നിന്നാൽ അൻവറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതെൻ്റെ പാർട്ടിയാണ് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്. അൻവറുമായി സംസാ ഞാൻ അൻവർ ഇടഞ്ഞു നിന്നാൽ, ഇനിയിപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സ്ക്രോളിങ് അങ്ങനെ കൊടുക്കും, അൻവർ ഇടഞ്ഞു നിന്നാൽ ഭൂരിപക്ഷം വർദ്ധിക്കും. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ തിരുത്തുവാണ്. അങ്ങനെ പറഞ്ഞോട്ടെ, പറഞ്ഞ് ചോദിച്ചതിന് പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞത് ആര് എതിർത്താലും, ഇപ്പം നിങ്ങൾ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഭയങ്കര മത്സരം നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. അത് തീർച്ചയായിട്ടും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയായിരിക്കും വിജയിക്കുക. എൻ്റെ പിതാവിന് ലഭിച്ച ഒരു വലിയ ഭൂരിപക്ഷത്തോടൊപ്പം എത്തണമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഒരു വലിയ ഭൂരിപക്ഷത്തിനൊരു ചരിത്ര വിജയം. തൃക്കാക്കര നിങ്ങൾ കണ്ട വിജയം, ആ പാലക്കാട് നിങ്ങൾ കണ്ട വിജയം, പുതുപ്പള്ളിയിൽ നിങ്ങൾ കണ്ട വിജയം, ആ അതുപോലെ ഒരു ചരിത്ര വിജയം നേടാൻ ഇന്ന് നിലമ്പൂരിന് സാധിക്കും, ഐക്യജനാധിപത്യ മുന്നണിക്ക് സാധിക്കും. അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം നിലമ്പൂരുണ്ട്.
സി പി എമ്മിനെ സംബന്ധിച്ച് ആത്മവിശ്വാസം വർദ്ധിച്ചതാണോ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനുണ്ടാക്കിയത്? ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണോ?
അത് സി പി എം പറയട്ടെ. ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ രാഷ്ട്രീയ സംഗതികളിൽ ഞാൻ പ്രതികരിക്കുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ മുൻപിൽ കുറേ സംഗതികളുണ്ട്. ഓക്കെ,
നിലമ്പൂരിൽ ശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടക്കുമെന്ന് ഉറപ്പാണ്. എന്താണ് താങ്കളുടെ ആത്മവിശ്വാസം?
ഞാൻ പറഞ്ഞല്ലോ, അതാണിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇത്രയും സമയമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്. അതായത് ഈ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കാരണം ഞങ്ങൾ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഏറ്റവും വളരെ നന്നായി നടത്തി. ആകെ പതിനായിരത്തി ചില്ലാനം വോട്ട് ചേർത്തതിൽ എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ട് ചേർത്തത് ഞങ്ങളാണ്. ഞങ്ങളുടെ എല്ലാ പഞ്ചായത്ത് കൺവെൻഷനുകൾ, ബൂത്ത് കമ്മിറ്റികൾ ഇന്നലത്തോടുകൂടി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്ത് കൺവെൻഷനുകളും ഇന്നലത്തോടുകൂടി കഴിഞ്ഞു. ഇന്ന് ഞാൻ നോമിനേഷൻ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രവർത്തകർ വീട് കയറുകയാണ്, അഭ്യർത്ഥനയുമായി വീട് കയറുക. വളരെയേറെ മുന്നോട്ട് ഞങ്ങൾ പോകാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് ഞങ്ങൾക്കൊരു വലിയ ആത്മവിശ്വാസം, വിജയപ്രതി വിജയപ്രതീക്ഷയല്ല, ഒരു ചരിത്ര വിജയം നിലമ്പൂരുണ്ടാവും, യാതൊരു സംശയവും കാര്യമില്ല.